സുരേഷ് കുമാർ, കെൽപ്പാമിനെതിരെ വലിയ ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. 1.5 കോടി രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള ബോട്ടിലുകളും മറ്റുമൊക്കെ ഈ ആക്രി വിലയ്ക്ക് വിറ്റു. 1.5 ലക്ഷം രൂപയ്ക്ക് ആക്രി വിലയ്ക്ക് വിറ്റ് ഒഴിവാക്കി വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആക്ഷേപം. എന്താണ് അതിൽ പ്രതികരണം?
അതായത് ഹലോ,
കേൾക്കാം, പറഞ്ഞോളൂ.
പറഞ്ഞോളൂ.
ഞാൻ 2022 ജനുവരി 10-നാണ് ഞാൻ ചാർജ് എടുക്കുന്നത്. അപ്പൊ 2022 ഏപ്രിൽ പുതിയ MD വന്നു. അപ്പൊ നമ്മളെ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
കേൾക്കാം കേൾക്കാം
അതായത് അപ്പോ ഭയങ്കര പാമ്പും ഒക്കെ കയറി വലിയ പ്രശ്നമായിരുന്നു. അങ്ങനെ ഈ പ്രൊസീജിയർ അനുസരിച്ച് ഇത്ര ക്രേറ്റ്സ് ഇത്ര കുപ്പി എന്നുള്ളത് നമ്മളെ ഇത് വിളിക്കുമല്ലോ, എന്റെ പേരെന്താ,
ടെൻഡറാണോ?
കൊട്ടേഷൻ
കൊട്ടേഷൻ. ആ,
കൊട്ടേഷനൊക്കെ വിളിച്ച് കൃത്യമായി എണ്ണം എന്റെ PS ആയിരുന്ന ഒരു റസലയ്യൻ എന്ന് പറയുന്ന ഒരാളിനെ ചുമതലപ്പെടുത്തിയാണ് MD തീരുമാനിച്ചത്. ഇപ്പൊ വരുന്ന
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പാമ്പൊക്കെ കയറി കിടക്കണ ഒരു സാഹചര്യം എങ്ങനെയാണ് വന്നത്? ഇത് വളരെ ഉത്തരവാദിത്വത്തോടുകൂടി നടത്തേണ്ട ഒരു സ്ഥാപനമാണ്.
അത് ഇല്ല, അത് ഉത്തരവാദി നിക്ക് നിക്ക്
അവിടെ പാമ്പ് കയറുക എന്ന് പറഞ്ഞാൽ അതിന്റെ ചുമതലക്കാരൊക്കെ എന്ത് പണിയാണ് എടുത്തോണ്ടിരുന്നത്?
അത് നേരത്തെ ഉള്ള ഒരു കെൽപ്പാമിനെ കുറിച്ച് താങ്കൾക്ക് അറിയാമായിരിക്കും. ഞാന് എന്റെ പിതാവ്, അതായത് സുന്ദരം നാടാർ എന്ന് പറയുന്ന ഒരു പഴയ മന്ത്രി കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഹലോ, കേൾക്കാമോ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ. കേൾക്കാം കേൾക്കാം
കേൾക്കാം കേൾക്കാം.
ആ അദ്ദേഹത്തിന്റെ മകനാണ് ഞാൻ. എന്റെ പിതാവാണ് ഈ 85-ൽ ഈ സ്ഥാപനം കൊണ്ടുവന്നത്. അപ്പൊ ഞാൻ വരുമ്പോ ഉള്ള അവസ്ഥ എന്ന് പറഞ്ഞത് ആ kelpalm പൈശാചികമായ അവസ്ഥയാണ്. അവിടെ നാഥനില്ലാ ഒരു കളരിയായിരുന്നു. പിന്നെ പുതിയ MDയും കൂടെ വന്നപ്പോൾ ഞങ്ങൾ ഒരു തീരുമാനം എടുത്ത് കൊട്ടേഷൻ വിളിച്ച് ഉണ്ടായിരുന്ന ചീത്തയായ അവിടെ ഉപയോഗപ്രദമായിട്ടുള്ള ക്രേറ്റ്സും കുപ്പിയും എല്ലാം അവിടെ എടുത്ത് മാറ്റി വെച്ച്, കുപ്പി ഇല്ല, ഇപ്പൊ നമ്മൾ പെറ്റ് ബോട്ടിലാണ്. അന്ന് ഈ റസലയ്യൻ എന്ന് പറയുന്ന എന്റെ PS ആയി നിയമിച്ച അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയാണ്. അതിന്റെ ഓർഡറൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം, ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ വിവേക് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം രാജിവെച്ച് പോയി. ഇവിടെ നിന്ന് രാജിവെച്ച് കൊടുക്കാനൊന്നും ഒരു നിവൃത്തിയില്ലാത്തൊരു കണ്ടീഷനായിരുന്നു ഈ കെൽപ്പ. അദ്ദേഹം ആദ്യം ഒരു പരാതി കൊടുത്തു. രാജിവെച്ച് പോയതിനു ശേഷം അവിടെ TV ചാനലിലൊക്കെ കൊണ്ടുവന്ന് വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കി. ന് വിജിലൻസിന് മനസ്സിലായി. അപ്പൊ ആ കേസ് എല്ലാം പോയി. ഇപ്പൊ ഒരു പുതിയ MD വന്നു, ഒരു വിനയകുമാർ ആള്. അയാള് വന്നിട്ട് ഞാൻ ഇപ്പൊ തിരുവനന്തപുരത്തുണ്ട്, നേരിട്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ?
സംസാരിക്കാം, നമ്മുടെ റിപ്പോർട്ടർ സ്റ്റെഫിൻ അങ്ങോട്ട് വരും. അപ്പൊ ഇവിടെ നമുക്ക് ഇതിൽ കുറച്ച് ക്ലാരിറ്റി ആവശ്യമുള്ളത് ഇപ്പൊ ഈ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ കെൽപ്പാമിന്റെ സ്ഥലം ബാറ് നടത്താൻ പാലക്കാട് കൊടുത്തത് അടക്കമുള്ള വിഷയങ്ങളിൽ ആക്ഷേപങ്ങൾ നിലനിൽക്കുകയാണ്. ഇതിൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് തന്നെ ഇവിടെ നടക്കുന്നത് ക്രമക്കേടാണെന്നാണ് പറയുന്നത്.
എന്ത് വേണോ നിക്ക് ഇല്ല, ഒരു അന്വേഷണ റിപ്പോർട്ടും ഗവൺമെന്റ് MD വ്യാജമായിട്ടുണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ് അയാൾ കയ്യിൽ വെച്ച് ആവശ്യമില്ലാതെ പാവപ്പെട്ട തൊഴിലാളികളെ ഇളക്കി വിട്ട് കൃത്യമായി നിങ്ങൾക്ക് അവിടെ വന്ന് പരിശോധിക്കാം, അതിന്റെ ഡോക്യുമെന്റ് പരിശോധിക്കാം, തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കുക, അല്ലെങ്കിൽ വെറുതെ വിടുക, ഇത്രയേ ഉള്ളൂ. ഒരു
അല്ല, ഒരു കാര്യം ചോദിച്ചു, അങ്ങ് നേരത്തെ അതിന്റെ അങ്ങേക്കുള്ള ഒരു ഇമോഷണൽ കണക്ട് കൂടി പറഞ്ഞിരുന്നു. അങ്ങയുടെ അച്ഛൻ്റെ സമയത്ത് തന്നെ തുടങ്ങിയതാണ്, വളരെ മോശം അവസ്ഥയിലേക്ക് ആ സ്ഥാപനം പോയത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം മോശം അവസ്ഥയിലേക്ക് പോകുന്നതിനെ ചെറുക്കാൻ, തടയാൻ എന്ത് നടപടികളെടുത്തു? kelpalm എന്നത് വളരെ ചെറിയ തോതിൽ മാത്രം പ്രവർത്തിച്ചു പോകുന്ന ഒരു സംവിധാനമായിട്ട് തുടരുകയാണ്. അതിന് ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു, അതൊന്നും പ്രാവർത്തികമാക്കിയിട്ടില്ല. അപ്പോൾ ആ നിലയിൽ എന്തെങ്കിലും ഇടപെടലുണ്ടായോ? ഈ 6 ലക്ഷം രൂപയ്ക്ക് പണിത ഒരു സെക്യൂരിറ്റി റൂം നമ്മൾ ഇവിടെ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, അതിനൊക്കെ എന്തെങ്കിലും ന്യായീകരണം ഉണ്ടോ ചെയർമാൻ?
6 ലക്ഷമൊന്നുമല്ല, അത് ഏകദേശം 99,000 97,000 രൂപയാണ്. അതിന്റെ വ്യക്തമായ രേഖ അവിടെ നിന്ന് കിട്ടും ഓഫീസിൽ വന്ന് അന്വേഷിച്ച. ഒരു കാരണവശാലും പറയുന്നതിൽ ഒരു കാരണം, ഞങ്ങളൊക്കെ വളരെ വീട്ടിൽ ജോലി ചെയ്ത് പൊതുപ്രവർത്തനം നടത്തുന്ന, എന്റെ പിതാവിനെ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു എളിയ ഒരു പ്രവർത്തകനാണ് ഞാൻ. അങ്ങനെയൊന്നും നമുക്കൊന്നും കണ്ട സർക്കാർ പൈസ
ശരി, ശ്രീ സുരേഷ് കുമാർ ഒന്ന് തുടരാമോ? AK Stephin നമുക്കൊപ്പമുണ്ട്. സ്റ്റെഫിൻ ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ കൃത്യമായി പറയും. സ്റ്റെഫിൻ, ഇപ്പോൾ അദ്ദേഹം പറയുന്നത് 99,000 രൂപയെ ആ റൂമിന്, അത് കണ്ടിട്ടാതെ തോന്നുന്നു അത്രയും ചിലവാകാനേ സാധ്യതയുള്ളൂ. പക്ഷേ അതാണ് 6 ലക്ഷം എന്ന് എഴുതിയിരിക്കുന്നത്. ഈ കുപ്പി മറിച്ച് വിറ്റയിലെ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ആ റിപ്പോർട്ടിൽ വിശദമാക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തതയിലേക്ക്.
സ്റ്റെഫിൻ അദ്ദേഹത്തോട് ചോദിച്ചോളൂ.
അതെ അതെ,
ചെയർമാൻ ഇപ്പോ സുരേഷ് കുമാറുണ്ട്, അദ്ദേഹം സംസാരിക്കും.
അഭിലാഷ്, അതായത് ആ റിപ്പോർട്ടിൽ പ്രത്യേകിച്ചും പറയുന്ന ഒരു കാര്യം, അതായത് അവിടെ MD ഈ നൽകിയിരിക്കുന്ന വിശദമായ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് നൽകിയിരിക്കുന്ന ഒരു റിപ്പോർട്ടിലാണ് ഈ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളത്. അതിൽ 6 ലക്ഷം രൂപയ്ക്ക് ആ ശുചിമുറിയും ഒപ്പം തന്നെ അവിടെ സെക്യൂരിറ്റി റൂമും പണിഞ്ഞു എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഈ ജീവനക്കാരോട് നമ്മൾ ചോദിക്കുമ്പോൾ മനസ്സിലാകുന്നത് പല തരത്തിലുള്ള പർച്ചേസുകൾ അവിടെ നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പർച്ചേസ് നടത്തുന്നതിന് ഈ ചെയർമാന്
ഒരു പർച്ചേസ് ഇന്നലെയും ഒരു പർച്ചേസ് നടന്ന്
സ്റ്റെഫിൻ അദ്ദേഹം എന്തോ പറയുന്നുണ്ട്, അങ്ങ് പറഞ്ഞോളൂ.
അപ്പൊ പല സാധനങ്ങളും ഇങ്ങനെ ഉപയോഗശൂന്യമായി കിടക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്.
ഇത് വ്യാജ.
ഉപയോഗശൂന്യമായി അവിടെ കിടക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്.
നിക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഒപ്പം തന്നെ ഈ
ആ സ്റ്റെഫിൻ.